അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇവിടെ ഒരു ഇരയെ കൊണ്ടു നിർത്തി ഹാഷ്മി ഇങ്ങനെ വലിയ അവതാരമൊക്കെ നടത്തുമ്പോൾ ബിനുവിന്റെ ആത്മാവിനെ കൊണ്ടുവിടെ ഇരുത്തുമോ നിങ്ങൾ?
സാർ, ബിനുവിനെ കൊണ്ടിരുത്താൻ പറ്റുമോ സാർ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
അതെ, ബിനുവിനെ കൊണ്ട് ഇരുത്തുമെന്നാ ചോദിക്കുന്നത്. നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒരു ഇര ഏതോ ഒരു സ്ക്രീൻഷോട്ട് നല്ല വന്നത്
ഇരകൾക്കൊപ്പം ഉണ്ടെന്നേ. ഇരകൾക്കൊപ്പം ഉണ്ടെന്നേ. അത് ബിനുവാണെങ്കിലും കാസിമാണെങ്കിലും ഇരകൾക്കൊപ്പം ഉണ്ട്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാൻ പറയട്ടെ.
അനിൽകുമാർ, താങ്കൾക്ക് കാസിമിനോട് വല്ലാത്ത പുച്ഛം തോന്നണ്ട.
ഇല്ല,
നിങ്ങൾ വേട്ടയാടിയ ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ ആ കുറ്റബോധത്തിൽ ആ കറുത്ത കളങ്കത്തിൽ ജീവിതകാലം മൊത്തം ജീവിച്ച് തൂങ്ങി മരിക്കണമെന്നാണോ അനിൽകുമാർ പറയുന്നത്? പറ്റില്ല. കൂടെ നിൽക്കും, ഇരയ്ക്കൊപ്പം നിൽക്കും. അത് ബിനു ആണെങ്കിലും കാസിമാണെങ്കിലും.
അല്ല, നിങ്ങളാദ്യം സമാധാനം പറ.
അത് പൊള്ളണ്ട അതിനകത്ത്.
ആ ഇരയ്ക്കൊപ്പം നിങ്ങൾ നിന്നില്ല, ബിനുവിനൊപ്പം നിങ്ങൾ നിന്നില്ല ഹാഷ്മി. നിങ്ങൾ ബിനുവിന്റെ കഥ പറഞ്ഞപ്പോൾ നിങ്ങൾ അസ്വസ്ഥനായി. എന്തിനാ നിങ്ങൾ അസ്വസ്ഥനായി?
താങ്കൾക്ക് പൊള്ളുന്നത് എന്തിനാണ്? ഒരു കാസിം എന്ന് പറയുന്ന ഒരു എന്താണ് ചെറിയൊരു പയ്യനെ കാണുമ്പോൾ താങ്കൾക്ക് പൊള്ളേണ്ട കാര്യം എന്താണ്?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
കാണുമ്പോൾ താങ്കൾക്ക് പൊള്ളേണ്ട കാര്യം എന്താണ്?
ഒരാളെ കൊന്നു.
താങ്കൾ CPM സംസ്ഥാന സമിതി അംഗമല്ലേ?
ഹാഷ്മി, എനിക്ക് പൊള്ളുന്നത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കെട്ടുകഥ പറയുമ്പോൾ എനിക്ക് പൊള്ളും. അത് ഞാൻ പൊള്ളുന്നത് നിങ്ങളോട് വ്യക്തിപരമായിട്ടല്ല,
കെട്ടുകഥ ഉണ്ടാക്കിയ നിങ്ങളാണ് സാർ, അതാണ് പറയുന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഞാൻ പറയട്ടെ,
ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളുടെ സഖാക്കൾ ഉണ്ടാക്കി സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി എന്നതാണ് പോലീസ് തന്നെ പറഞ്ഞു വരുന്നത്.
ബിനുവിനെ കൊന്നത് കെട്ടുകഥയാ? ആ ഹാഷ്മി ഇപ്പം കോട്ടയത്തെ കേരളത്തിലെ DGP ആയോ? നിങ്ങൾക്കെന്നാ പണി കിട്ടിയത്?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
പോലീസിന്റെ റിപ്പോർട്ട് അയച്ചുതരാം.
CPMO ഇപ്രകാരം ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതിൽ പങ്കുണ്ടെന്നല്ല കേരള പോലീസ് കണ്ടെത്തിയത്.
ഞാൻ അയച്ചുതരാം സാർ.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അതൊക്കെ കൈവച്ചാൽ മതി.
അത് കൊള്ളാം. പോലീസിന്റെ റിപ്പോർട്ട് അങ്ങ് ഞാൻ കൈവച്ചാൽ മതി. എന്നിട്ട് എന്നോട് DGP ആണെന്ന് തോന്നുകയും ചെയ്യൂ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
CPM-നെയോ സഖാക്കളെയോ കുറ്റപ്പെടുത്തി ഒരെണ്ണം കാണിക്കുക.
അമ്പാടിമുക്ക് സഖാക്കളിലേക്ക് പോരാളി ഷാജിയിലേക്ക് പോവാന്ന് പറയാ.
കാണിച്ചെന്നാ CPM-നെ കുറ്റപ്പെടുത്തി റിപ്പോർട്ട്.
അമ്പാടിമുക്ക് സഖാക്കളിലേക്ക് പോരാളി ഷാജിയിലോട്ട് പോവാ. അതിനും MV Jayarajan വന്ന് മുൻകൂർ ജാമ്യം എടുത്തു.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
അതാണ് പറഞ്ഞത്.
അത് CPM എന്നാരാ പറഞ്ഞത്?
സാർ, ഈ പോലീസ് റിപ്പോർട്ട് വന്നപ്പോഴേക്ക് MV Jayarajan വന്ന് മുൻകൂർ ജാമ്യം എടുത്തു. പോരാളി ഷാജി ഞങ്ങളിൽപ്പെട്ടവരല്ല.
മിസ്റ്റർ ഹാഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ.
മുൻകൂർ ജാമ്യമാ വരാൻ പോകുന്ന റിപ്പോർട്ട് എന്തായിരിക്കും? ഇത് തന്നെ ആവില്ല. അതുകൊണ്ടാവില്ലേ മുൻകൂർ ജാമ്യം.
ഹാഷ്മി
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഹാഷ്മി പണ്ടൊരു കടത്തുകാരനുമായിട്ട് വന്നല്ലോ. ഹാഷ്മി ഒരു കടത്തുകാരനുമായിട്ട് പണ്ട് വന്നല്ലോ. ഹാഷ്മി പണ്ടൊരു കടത്തുകാരനുമായിട്ട് വന്നല്ലോ. എത്രയോ കടത്തുകാരെ ഞങ്ങൾ കണ്ടാ ഹാഷ്മി.
അയ്യേ അനിൽകുമാർ, താങ്കൾ ഈ നിലവാരം താഴില്ല.
തരാൻ ആരും ശ്രമിക്കും, തരാൻ ആരും ശ്രമിക്കണ്ട.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചത് CPM സംസ്ഥാന സമിതി അംഗത്തെയാണ്, അല്ലാതെ ഒരു സൈബർ കടന്നലിനെയോ പോരാളി ഷാജിയോ അല്ല.
പറയട്ടെ, തടസ്സപ്പെടുത്താതെ.
പക്ഷേ അനിൽകുമാർ,
സംസ്ഥാന സമിതി അംഗം പറയുന്നത് നിങ്ങൾ
ഞാൻ CPM സംസ്ഥാന സമിതി അംഗത്തെ കൊണ്ട് ചർച്ചയ്ക്ക് കൊണ്ടിരുത്തിയേക്കാണ്, അല്ലാതെ ഒരു പോരാളി ഷാജിയെ അല്ല ചർച്ചയ്ക്ക് കൊണ്ടിരുത്തിയിരിക്കുന്നത്.
അല്ലല്ലല്ല,
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
MV Jayarajan തള്ളിപ്പറഞ്ഞ പോരാളി ഷാജി അല്ല ചർച്ചയ്ക്ക് കൊണ്ടിരുത്തിയിരിക്കുന്നത്.
ഞാൻ പോരാളി ഷാജിയായിട്ടല്ല സംസാരിക്കുന്നത്.
കടത്തുകാരൻ ആരാണെന്നും എന്താണെന്നും എന്തുകൊണ്ട് ആ പേര് പറഞ്ഞില്ലെന്നും ഞാൻ ആ ചാനൽ പറഞ്ഞതാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
അതുകൊണ്ട് പോരാളി ഷാജി ആവല്ലേ, അങ്ങ് CPM സംസ്ഥാന സമിതി അംഗമാവും പ്ലീസ്.
വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ കൃത്യമായിട്ട് പറയാം, നിങ്ങൾക്കിന്ന് വെളിപ്പെടുത്താം. ഞാൻ പറയട്ടെ, ഞങ്ങൾക്കെതിരെ അവതാരങ്ങൾ കുറെ വരും. CPM-ന് കേരളത്തിലെ സ്വർണ്ണക്കടത്തിന്റെ ഓഹരി കൊടുക്കുന്നു എന്ന് വിരുദ്ധം പറയുന്നു, ഒരാളെ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടെത്തിയോ അയാളെ?
കണ്ടെത്തി സാർ.
വെളിപ്പെടുത്തു ഹാഷ്മി.
അതൊക്കെ കണ്ടെത്തി സാർ.
ഞാൻ പറയുന്നത്
പിന്നെ നാണക്കെടുത്തി.
സാർ, കണ്ണൂരിൽ സ്വർണ്ണക്കടത്തുമായി സാർ, കണ്ണൂരിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധത്തിന്റെ പേരിൽ ഞാൻ ആൾക്കോട് ചോദിക്കട്ടെ, കണ്ണൂരിൽ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധത്തിന്റെ പേരിൽ പാർട്ടിക്കാർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലേ അനിൽകുമാറെ?
നിങ്ങൾ ഇന്ന് വെളിപ്പെടുത്തുക. ഹാഷ്മി, ഞാൻ വെല്ലുവിളിക്കുന്നു. ആരാണ് ഹാഷ്മി വെളിപ്പെടുത്തി? ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, എന്റെ സമയം കളയാതെ.
അനിൽകുമാർ, കണ്ണൂരിൽ സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പാർട്ടി പ്രവർത്തകർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
എന്റെ ചോദ്യം ഹാഷ്മി,
അത്
ഉത്തരം പറ.
എന്റെ വാദം ഞാൻ പറയട്ടെ.
ആ പറയൂ.
എന്റെ വാദം ഞാൻ കൃത്യമായിട്ട് പറയുന്നു. ഒന്നാമത്തെ വാദം, CPM-ന് കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ 10-ലൊന്ന് ഓഹരിയുണ്ട് എന്നൊരാൾ നിങ്ങളുടെ ചാനലിൽ പറഞ്ഞു, നിങ്ങളുള്ളൊരു ചാനലിൽ പറഞ്ഞു. ആ കടത്തുകാരൻ ആരാണെന്ന് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ഞാൻ മറുത്തൊരു ചോദ്യം ചോദിക്കുന്നു. കണ്ണൂരിൽ സ്വർണ്ണക്കടത്തുമാരുമായി ബന്ധത്തിന്റെ പേരിൽ പാർട്ടി പ്രവർത്തകർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടോ?
മറുത്തവിടെ നിൽക്കട്ടെ.
താങ്കൾ ഇല്ലെന്ന് പറയൂ.
മറിക്കണ്ട.
താങ്കൾ ഇല്ലെന്ന് പറയൂ.
തൽക്കാലം മറിക്കണ്ട. ദയവായി മനസ്സിലാക്ക്.
അനിൽകുമാർ ഇല്ലെന്ന് പറയാൻ ധൈര്യമുണ്ടോ? അനിൽകുമാർ ഇല്ലെന്ന് പറയാൻ ധൈര്യമുണ്ടോ?
തൽക്കാലം
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
മറിക്കണ്ടെന്ന് ദയവായി കേൾക്ക്.
അങ്ങേക്കില്ലെന്ന് പറയാൻ ധൈര്യമുണ്ടോ?
ഞാൻ പറയട്ടെ.
കടത്തുകാരൻ അവിടെ കിടപ്പുണ്ട് സാർ.
ഞാൻ പറയട്ടെ, CPM-ന്
സാർ, നിങ്ങളുടെ പാർട്ടിയുടെ കണ്ണൂർ ജില്ലയെ ചോദിക്ക് ആരാണ് കടത്തുകാരൻ, അവർ പറയും.
വേറെ വഴിക്ക് പോകാതെ
അത് ഏതോ കാലത്ത് ഏതോ ചാനലിലൂടെ ചർച്ചയില്ല, ഇപ്പൊ എടുത്തേണ്ട കാര്യമുണ്ടോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഞാൻ അതാ പറയുന്നത്, ഉത്തരം മുട്ടുമ്പോ പോരാളി ഷാജി ആവില്ലേ?
നിങ്ങളോടാ ചോദിക്കുന്നത്.
ഞാൻ അതാ പറയുന്നത്, അങ്ങ് ഉത്തരം മുട്ടുമ്പോ പോരാളി ഷാജി ആവില്ലേ?
പറയുന്നത്. പറയട്ടെ ഹാഷ്മി, ഒരു കാര്യം, ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കണ ഹാഷ്മിയോട് ഒരു കാര്യം പറയാം, മര്യാദയ്ക്ക് ഒരു കാര്യം കേൾക്കണം.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
നിങ്ങൾ ഇങ്ങോട്ടൊന്നും ചർച്ച തരണ്ട, ഞാൻ പറയുന്ന കാര്യം കൃത്യമാണ്. നിങ്ങൾ
താങ്കൾ പിന്നെയും പിന്നെയും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്. നമ്മുടെ ചർച്ചയ്ക്ക് വിലപ്പെട്ട സമയം, നിങ്ങളുടെ പോരാളി ഷാജിമാരുടെ ക്യാപ്സൂൾ ഇറക്കാനുള്ള സമയം അല്ലാത്തതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. താങ്കൾ വിഷയത്തിലേക്ക് വാ.
Okay, come to the point.
താങ്കൾ പിന്നെയും പിന്നെ എടുത്തിടുകയാണെങ്കിൽ, നിങ്ങൾ പുണ്യവാളന്മാരാണെങ്കിൽ കണ്ണൂരിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധത്തിന്റെ പേരിൽ സാർ, സി അനിൽകുമാർ, അതിൽ എന്ത് പറയാൻ കേൾക്കാനല്ല, എന്തും പറയുന്നത് കേൾക്കാനല്ല. ശ്രീ അനിൽകുമാർ, ഈ കണ്ണൂരിൽ സ്വർണ്ണക്കടത്ത് ബന്ധത്തിന്റെ പേരിൽ പാർട്ടി സഖാക്കൾക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തെന്നല്ല, ഏത് തെറ്റായ കാര്യം ചെയ്താലും പാർട്ടി നടപടിയെടുക്കുന്നുള്ളതാണ് CPM-ന്റെ നയം.
അപ്പൊ കടത്തുകാരൻ അവിടെ കിടപ്പുണ്ട്, അവിടെ ചോദിച്ചാൽ മതി.
ഞാൻ ഉത്തരം പറയാം.
അപ്പൊ കടത്തുകാരൻ അവിടെ കിടപ്പുണ്ട്, അവിടെ ചോദിച്ചാൽ മതി, നമുക്ക് വിടാം.
അത് പറയാം.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?
നിങ്ങൾ പറയാൻ പറയുന്നത് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ എന്നിവർ വ്യാജമായി ഉൽപ്പാദിപ്പിച്ചു എന്നല്ല നിങ്ങൾ പറയുന്നത്. അത് പോലീസ് കണ്ടെത്തിയെന്നാ നിങ്ങളുടെ വാദം. ഞാൻ നിങ്ങളുടെ വാദത്തിൽ ഉറച്ചു എന്ന് പറയുന്നു. ഇതേപോലെ ഒരു വ്യാജമായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട
സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഉറപ്പിച്ചപ്പോ
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്.
അതിന്റെ ഉടമ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഇത് സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഉറപ്പിച്ചേ ഇപ്പോ ശ്രീ അനിൽകുമാർ, താങ്കൾ ഇതുമായി ചർച്ചയുമായി ബന്ധവുമില്ലാത്ത ചർച്ചയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, താങ്കൾക്ക് മറുപടി പറയാനില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ താങ്കൾ പറയുകയാണ്.
കാര്യങ്ങൾക്ക് മറുപടി പറയും.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതും കൂടി പറ.
താങ്കളുടെ മുൻ MLA CPM ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ ഷെയർ ചെയ്ത ആ സ്ക്രീൻഷോട്ട് കള്ള സ്ക്രീൻഷോട്ടാണ്. നിങ്ങൾ പരാതി കൊടുത്ത കാസിം അല്ല സ്ക്രീൻഷോട്ട് ഉടമസ്ഥൻ. കാസിം തന്നെ താ വന്നിരുന്ന് പറയുന്നു.
ആ ഷെയർ ചെയ്തത് നിയമവിരുദ്ധമാണോ?
ആ പോലീസ് പറയുന്നു.
അദ്ദേഹം ഒരു വക്കീലല്ലേ? അദ്ദേഹം ഒരു വക്കീലല്ലേ?
ഇനി ഈ ചർച്ചയിൽ എന്താ പറഞ്ഞത്? തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ CPM പണിയെടുത്തു. അതിനെന്താ ചെയ്തത്? ഒരു മീഡിയ വണ്ണിന്റെ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തക വനിതയുടെ തോളത്തൊരാൾ കൈവച്ചു. നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്ന മുസ്ലിം ലീഗിന്റെ പുതിയ ജൂറിസ്പ്രുഡൻസ് കേരളത്തിൽ നടപ്പാവൂല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അത് നരേന്ദ്രമോദിയുടെ ജൂറിസ്പ്രുഡൻസാ. അത് ബഹുമാനപ്പെട്ട ഷാഫി ജാലി ഇവിടെ വന്ന് പറയുമ്പോൾ നിങ്ങൾ BJPയുടെ അടിമകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കുമാർ, ഇവിടെ
ഹസനും അമീറും കുഞ്ഞാലിക്കുട്ടിയും കൂടിക്കാഴ്ച നടത്തുന്ന വർഗീയം.
ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലാവും. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. നിങ്ങളുടെ രാഷ്ട്രീയം കേൾക്കുന്നവർക്ക് മനസ്സിലായില്ല ശ്രീ അനിൽകുമാർ.
കാശ്മീർ ഇന്നത്തെ ട്യൂഷൻ നന്നായി.
ശരി, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശരി, കരിപ്പൂർ വിമാനത്താവളത്തിൽ, ശരി,
കാശ്മീർ ഇന്നത്തെ ട്യൂഷൻ നന്നായി. അവര് കൂടിക്കാഴ്ച നടത്തിയാൽ അത് ഞങ്ങളത് ചൂണ്ടിക്കാട്ടിയാൽ വർഗീയമാകും. ആ ട്യൂഷൻ മനസ്സിലായി.
ശരി, കരിപ്പൂർ
ഓവറാക്കണ്ട, ഞാൻ പറയാം.
കരിപ്പൂർ വിമാനത്താവളത്തിൽ അർജുൻ ആയങ്കി ഉപയോഗിച്ച ഒരു കാറിന്റെ ഉടമയുണ്ട്, സജേഷ് എന്നാണ് പേര്. സജേഷ് ചെമ്പിലോട് ലോക്കലിൽ കൊയ്യോട് മൊയ്യാരം ബ്രാഞ്ചിൽ നിന്ന് പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു കള്ളക്കടത്തുകാരനുമായി ബന്ധത്തിന്റെ പേരിൽ. അപ്പൊ കടത്തുകാരൊക്കെയാണ്, കടത്തുകാർക്ക് കഞ്ഞി വെച്ചവരാരൊക്കെയാണെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ചോദിക്കണം അനിൽകുമാർ. മറുപടി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കടത്തുകാരനാരാന്ന്.
ആശാനെ വാ, നമുക്ക് പോവാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.